ഹായ് ഫ്രണ്ട്സ്, ഇതുപോലത്തെ പഴുത്ത പഴം ഉണ്ടെങ്കിൽ നമുക്കൊരു അടിപൊളി പുഡിങ് ഉണ്ടാക്കാം. നല്ല ടേസ്റ്റാണ്, നല്ല സോഫ്റ്റുമാണ്. അങ്ങനെ ഞാനിതാ ഒരു പഴം എടുത്തിട്ടുണ്ട്. തൊലിയൊക്കെ കളഞ്ഞ് നല്ല വട്ടത്തിൽ മുറിച്ചെടുക്കാം. ഇതുപോലെ മുറിച്ച് റെഡിയാക്കാം. ഇനി ഒരു പാൻ വെച്ചിട്ടുണ്ട്. അത് ചൂടായി വരുമ്പോൾ 2 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് ഈ പഴം അതിലിട്ട് നല്ലപോലെ വാട്ടിയെടുത്ത് റെഡിയാക്കണം. അങ്ങനെ പഴമൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുത്ത് നല്ലപോലെ വാട്ടിയിട്ടെടുക്കേണ്ടതാണ്. അങ്ങനെ ഇതെല്ലാം ഇട്ട് കൊടുത്ത് നമുക്കതിനെ മറിച്ചിട്ട് കൊടുക്കാം. ഒരു ഭാഗം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ മറിച്ചിട്ട് റെഡിയാക്കാം. നല്ലോണം പൊരിഞ്ഞ് വരണ്ട, ഇതുപോലെ ആയി കിട്ടിയാൽ മതി. അങ്ങനെ അതൊക്കെ പൊരിഞ്ഞ് റെഡിയായി. ഇനി നമുക്ക് അടുപ്പിലേക്കൊരു പാത്രം വെച്ച് കൊടുത്ത് അതിലേക്ക് കാരമലാക്കിയിട്ട് എടുക്കാം. അങ്ങനെ അരക്കപ്പ് പഞ്ചസാരയാണ് ഇട്ടത്. അതിട്ട് നല്ലപോലെ ഇളക്കി കാരമലൈസിട്ട് എടുക്കണം. അങ്ങനെ അത് റെഡിയായി വന്നു. നല്ലോണം ഇത് കാഞ്ഞ് വരാൻ പാടില്ല, കയ്പുണ്ടാവും. അങ്ങനെ ഇതുപോലത്തെ ഒരു പുഡിങ് ട്രേ പാത്രമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഏത് വേണമെങ്കിലും നമുക്ക് എടുക്കാം. ഞാനിതാണ് എടുത്തത്. അങ്ങനെ ഇത് അടിയിൽ പിടിക്കുന്നത് കൊണ്ട് നെയ്യോ എണ്ണയോ എന്തെങ്കിലും പുരട്ടി കൊടുക്കുക. ഇത് പുതിയ പാത്രമായതുകൊണ്ട് ഞാൻ അതിന് എണ്ണയോ നെയ്യോ ഒന്നും പുരട്ടിയില്ല. അങ്ങനെ ഇത് കാരമൽസ് നല്ല സെറ്റായിട്ടുണ്ട്. അതിന് മുകളിലായിട്ട് അതിൽ പഴുത്ത പഴത്തുനിന്ന് 6-8 കഷ്ണമെടുത്ത് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കത് മാറ്റി വെക്കാം. എന്നിട്ട് ഒരു പാത്രമെടുത്ത് അതിലേക്ക് 2 മുട്ട ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പും ചേർക്കുന്നുണ്ട്. പിന്നെ അരക്കപ്പ് പഞ്ചസാര, പിന്നെ അര ടീസ്പൂൺ വാനില എസൻസും ചേർക്കുന്നുണ്ട്. ഇത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് പഞ്ചസാരയൊക്കെ നല്ലപോലെ കലങ്ങി വരാൻ വേണ്ടി, മുട്ടയൊക്കെ കലങ്ങി വരാൻ വേണ്ടി നല്ലപോലെ കലക്കിയെടുക്കാം. ഇതിന് ബീറ്ററൊന്നും വേണ്ട, ഈ സ്പൂൺ കൊണ്ട് തന്നെ നല്ല കലക്കിയാൽ മതി. അങ്ങനെ 2 കപ്പ് പാലും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് വീണ്ടും നല്ലപോലെ കലക്കി യോജിപ്പിച്ചെടുക്കാം. അങ്ങനെ പഞ്ചസാരയൊക്കെ നല്ല അലിഞ്ഞ് പാകമായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിന് വേണ്ടത് ബ്രെഡാണ്. അങ്ങനെ 4 സൈസ് ബ്രെഡാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് ഇതുപോലത്തെ ചെറിയ ജാറിലിട്ട് പൊടിച്ച് റെഡിയാക്കിയിട്ട് എടുക്കാം. നല്ലോണം പൊടിക്കണ്ട, തരിതരിപ്പായി പൊടിച്ചെടുത്താൽ മതി. അങ്ങനെ അതും പൊടിച്ച് റെഡിയായി. ഇനി ഈ മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇട്ട് കൊടുത്ത് വീണ്ടും നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് റെഡിയാക്കണം. ഇനി നമുക്ക് നേരത്തെ വാട്ടി വെച്ച കുറച്ച് പഴം ബാക്കിയുണ്ട്. അത് ഈ ജാറിലിട്ട് അതും അരച്ചെടുത്ത് റെഡിയാക്കാം. അങ്ങനെ അതും അരച്ച് റെഡിയാക്കി അപ്പോൾ അതിലേക്ക് ഇരുന്ന് കുറച്ച് പാല് മിക്സ് കൂട്ട് ഇതിലേക്ക് ചേർത്ത് കുറച്ച് ലൂസായിട്ട് അരച്ചെടുക്കണം. അങ്ങനെ അതും അരച്ചെടുത്ത് റെഡിയാക്കി ഇതിലിട്ട് നല്ലപോലെ കലക്കി യോജിപ്പിച്ചിട്ടെടുക്കാം.
ഇനി ബാക്കി മിക്സിയിൽ പറ്റി പിടിച്ചതെല്ലാം ഇളകി വരാൻ വേണ്ടി ഇതിൽ നിന്ന് കുറച്ച് അതിലേക്ക് ചേർത്ത് കൊടുത്ത് വീണ്ടും നല്ലപോലെ അരച്ച് പാകത്തിന് ഇതിൽ ഒഴിച്ച് കൊടുക്കണം. അങ്ങനെ മധുരമൊക്കെ നല്ല പാകമായിട്ടുണ്ട്. ഇതുപോലെ ഒഴിച്ച് കൊടുക്കേണ്ടതാണ്. മിക്സിയിൽ പറ്റി പിടിച്ചതെല്ലാം ഇളകി വരാൻ വേണ്ടി ഒരിക്കൽ അനക്കലനക്കിയിട്ട് എടുത്താൽ മതി. അങ്ങനെ എല്ലാം റെഡിയായി. ഇതിന് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ല പാകപ്പെടുത്തിയിട്ടെടുക്കണം. നല്ലപോലെ കലക്കി യോജിപ്പിച്ച് അങ്ങനെ നമ്മളെ പുഡിങ് മിക്സെല്ലാം നല്ല പാകമായി വന്നിട്ടുണ്ട്. മധുരമൊക്കെ നല്ല പാകത്തിന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതായി ഈ ട്രേയിലേക്ക് ഒഴിച്ച് വെച്ചത് നല്ല സെറ്റായി നിന്നിട്ടുണ്ട്. ഇനി അതിന് മുകളിലായിട്ട് ഇത് ഒഴിച്ച് കൊടുക്കാം. ഇനി ഞാൻ അപ്പച്ചമ്പ് ചൂടാകാൻ വെച്ചിട്ടുണ്ട്. നല്ല വെള്ളമൊക്കെ തിളച്ച് വരുന്നുണ്ട്. ഇനി നോൺ സ്റ്റിക്ക് പാത്രം വെച്ച് അതിൽ റിങ് വെച്ചിട്ടും അതിന് മുകളിലായിട്ടും വെച്ച് കൊടുക്കാം. ഞാൻ ഇങ്ങനെ അപ്പച്ചമ്പിലാണ് വെച്ച് കൊടുത്തത്. ആവിയിലാണ് വേവിച്ചെടുക്കേണ്ടത്, ഓവണിലൊന്നും വെക്കണ്ട. അങ്ങനെ ഇത് മൂട് ഇനി ഒരു മൂട് വെച്ചിട്ടുണ്ട്. അതിന് ഇടയിൽ ഗ്യാപ്പ് വരുന്ന ഭാഗത്തിൽ പൊത്തണം, മൂടി വെക്കണം. അങ്ങനെ അടപ്പ് വെച്ച് നല്ല മൂടി വെച്ച് അരമണിക്കൂർ വേവിച്ചെടുത്ത് റെഡിയായിട്ടുണ്ട് നമ്മളെ പുഡിങ്ങൊക്കെ. ഇനി ഉള്ളു വെന്തിനോ നോക്കാൻ ഒരു ടൂത്ത് പിക്കോട് ഇങ്ങനെ കുത്തി നോക്കാം. അങ്ങനെ ഉള്ളൊക്കെ നല്ല പാകമായി കിട്ടിയിട്ടുണ്ട്. നമ്മളെ ബനാന പുഡിങ് നല്ല സെറ്റായി വന്ന് അടിപൊളി പുഡിങ്ങായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചൂടൊക്കെ തണിയാൻ വേണ്ടിയിട്ട് വെക്കാം. തണിഞ്ഞതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ച് നല്ല പോലെ തണുപ്പിച്ചെടുക്കണം. എന്നെങ്കിൽ പുഡിങ് നല്ല സെറ്റായി ഇളകി കിട്ടും. അങ്ങനെ ഇതാ നല്ലപോലെ തണുത്ത് റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഇതാ ഞാൻ ഇങ്ങനെ മറിച്ചിട്ട് പുഡിങ്ങൊക്കെ എന്താ കാണാൻ രസം, നല്ല രസമുണ്ട് കാണാനും കഴിക്കാനും ഒക്കെ. അങ്ങനെ നമുക്ക് കട്ട് ചെയ്ത് കഴിച്ച് നോക്കാം. അങ്ങനെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ പുതിയ പുതിയ റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരും. Thank you. അങ്ങനെ നമുക്കിത് കഴിച്ച് നോക്കാം. കഴിച്ചവർ ചോദിക്കും ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന്. അത്രയ്ക്കും ടേസ്റ്റാണ് ഈ പുഡിങ്ങിന്.